ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ചരിത്രത്തിൻ്റെ പേരാണ് മരത്തിൽ കല്ലെറിയുന്ന കുട്ടി. നമ്മുടെ മക്കളൊക്കെ എല്ലാവരും ഇങ്ങനെ ഓരോ മരങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കല്ലെറിയാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് പോകാം. മദീനയിൽ അന്നൊരു കുട്ടിയുണ്ടായിരുന്നു. നല്ല കുട്ടിയാണെങ്കിലും അവനൊരു ചീത്ത സ്വഭാവമുണ്ട്. കാണുന്ന മരത്തിനൊക്കെ കല്ലെറിയുന്ന സ്വഭാവം. അത് ചെയ്യാനാൽ അവന് വല്ലാത്തൊരു പൊറുതികേടാണ്. ഒരു ദിവസം കുട്ടി നല്ല മുഴുത്ത കല്ലുകളുമായി ഒരു മരപ്പച്ചയിലെത്തി. തണൽ വീണ് കിടക്കുന്ന ആ മരുപ്പച്ചയിലെങ്ങും ഈത്തപ്പനങ്ങൾ കുലച്ചു നിന്നിരുന്നു. ഹായ്, കുട്ടിയുടെ കൈ തരിച്ചു. വല്ലാത്ത പരിഭ്രമത്തോടെയാണ് കുട്ടി നബിയെ നേരിട്ടത്. അദ്ദേഹം കോപിക്കുമോ, തന്നെ ശകാരിക്കുമോ? അവൻ നിന്നു വിറച്ചു. പ്രവാചകനാകട്ടെ വളരെ ശാന്തനായി സൗമ്യനായി, എന്തിനാണ് കുഞ്ഞെ നീ മരത്തിൽ കല്ലെറിയുന്നത് എന്ന് വെറുതെ അറിയാൻ എന്ന മട്ടിൽ ചോദിച്ചു. ഈത്തപ്പഴം കിട്ടാനാണ്. എന്നിട്ടവൻ്റെ നിഷ്കളങ്കമായ ചോദ്യം, കല്ലെറിയാതെ എങ്ങനെയാണ് ഈത്തപ്പഴം കിട്ടുക? വിവേകമില്ലാത്തത് കൊണ്ടാണ് കുട്ടി ഈ തെറ്റ് ചെയ്യുന്നത് എന്ന് പ്രവാചകന് ഉറപ്പായി. ആ കുട്ടി ഒരു ക്രൂരനല്ലെന്നും വകതിരിവില്ലാത്തവൻ മാത്രമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞു. നയത്തിൽ പറഞ്ഞു തിരുത്താവുന്നതേയുള്ളൂ. മേലാൽ ഒരു മരത്തിന് കല്ലെറിയരുതേ കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവനെ സ്നേഹപൂർവ്വം തലോടിക്കൊണ്ട് പറഞ്ഞു. എറിഞ്ഞാൽ മരത്തിനു പരിക്കു പറ്റും, പിന്നെ അതൊരിക്കലും പഴം തരില്ല. മനസ്സിലായോ? തിന്നാനാണെങ്കിൽ താനേ കൊഴിയുന്നവ തന്നെയുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിയെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അവന് വേണ്ടി പ്രാർത്ഥിച്ച ശേഷമാണ് പറഞ്ഞയച്ചത്. ഈ കുഞ്ഞു ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.